പുതിയ വിശേഷങ്ങളൊക്കെ എന്താ? സീരിയൽ വിശേഷങ്ങൾ എന്താ പുതിയ?
സീരിയൽ വിശേഷം നല്ല. സാർ നിക്കിങ്ങോട്ട്, സാർ നിക്കിങ്ങോട്ട്, സാർ നിക്കിങ്ങോട്ട്.
എല്ലാം ഉള്ള കള്ളവും പുളുവും എല്ലാം പറഞ്ഞ് ഇവര്.
എന്നെ ഫേമസ് ആക്കിയ സാറാണ്.
അതെ, ഞാൻ ഒന്ന് ശ്രീലക്ഷ്മി എടുത്ത് കണ്ടിട്ടുണ്ട്.
എപ്പോഴാണ് കല്യാണം?
എന്റെ കല്യാണോ?
ആ
എന്റെ കല്യാണമാണോ? ഞാൻ കുഞ്ഞാ.
ആ.
കല്യാണം ഇപ്പോഴൊന്നും ഇല്ല, അത് കുറച്ചുകൂടെ.
ഉം.
കല്യാണം ഇപ്പൊ ഒന്നല്ല, വീട്ടുകാരോട് ഇവള് നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ അവര് തിരിച്ച് ഒരു പ്രതികരണം വരുന്നില്ല.
അതെ, ഒരു തിരിച്ച് റെസ്പോൺസ് ഇല്ല. അവര് സമ്മതിക്കുന്ന, അവര് പറയും അതെ എന്റെ കല്യാണം ഒന്ന് നടത്തി തരണം.
ഇതെങ്കിലും കണ്ടിട്ട് വീട്ടുകാര് അല്ലേ
ആരെങ്കിലും മനസ്സിലുണ്ടോ?
മനസ്സിലുണ്ടോ? മനസ്സിൽ കുറെ പേരുണ്ട്.
അവരുടെ മനസ്സിലുണ്ടോ? അവരുടെ മനസ്സിലുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല.
അതൊന്നും ഇവിടെ പറയരുത്.
ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല. ആരെയും ഇതുവരെ കണ്ടുവച്ചിട്ടൊന്നുമില്ല.
കള്ളം കള്ളം കള്ളം
ഇനി പോകെ പോകെ ആരെങ്കിലും ഒക്കെ ഒന്ന് കണ്ടുപിടിക്കണം.
കള്ളം കള്ളം കള്ളം.
തന്നെ കുറച്ച് ഇപ്പൊ നമ്മള് എൻട്രി ചെയ്തതേ ഉള്ളൂ. അപ്പൊ കുറച്ചുകൂടെ പോയിട്ട് അല്ലേ.
പ്രണയത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ
പ്രണയത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പ്രണയത്തിനെ കുറിച്ച് പ്രണയിക്കാം, പ്രണയം നല്ലതല്ലേ? പ്രണയം നല്ലതാണ്, പ്രണയിക്കണം.
നല്ലതാ പ്രണയ.
ഏത് പ്രായത്തിലും പ്രണയിക്കാം. അതൊരു പ്രായം ഒരു നമുക്കൊരു ഇതേ അല്ല പ്രണയിക്കുന്നതിന്.
ആ, ഏത് പ്രായത്തിലും പ്രണയിക്കുക. ഇവൾക്കിപ്പോ മൂന്നാറിനുള്ളൂ അല്ലേ? ഈ പ്രായത്തിൽ ഒരു ജോജു, സഞ്ജു, മാത്യു.
നാലല്ല അതില്ലേ പോ. അതെ അതെ, എല്ലാം ക്രിസ്ത്യൻസ് ആണല്ലോ.
പിന്നെ സങ്കല്പം പറയും, പയ്യനെ കുറിച്ചുള്ള സങ്കല്പം.
സങ്കല്പം, ആ സങ്കല്പം
തത്തമ്മച്ചുണ്ട്, തക്കാളി മൂക്ക്.
ഇല്ല, അങ്ങനെ സങ്കല്പം മീൻസ് എന്നെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. മീൻസ് എന്നെ മാനേജ് ചെയ്യാൻ പറ്റണം.
ഓ, അപ്പൊ ആനക്കാരൻ വേണ്ടിയല്ലേ?
ആ
ആ മ്യൂസിക് ഓഫ് ചെയ്യാൻ പറയായിരുന്നു.
ആന പാപ്പ
അങ്ങനെയല്ല പോ.
ഈ അട്ടഹാസം കൊള്ളാം. ഞങ്ങൾ തമ്മിൽ ഒരു സീരിയലാണെങ്കിലും ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഈ ഇങ്ങനെ ഈ ചിരി അട്ടഹാസം ഒക്കെ കൊള്ളാം.
അതെ അതെ, ചിരി അട്ടഹാസം കൊള്ളാന്നൊക്കെ.
ആ.
പിന്നെ പിന്നെന്താ പറയുന്നത്? പിന്നെന്താ പറയണ്ടേ?
പുതിയ സീരിയൽ ഏതെങ്കിലും നോക്കുന്നുണ്ടോ?
പുതിയ സീരിയല് ഇല്ല, വരുന്നുണ്ട്.
ഉം. സിനിമ?
മൊത്തത്തിൽ ആ സിനിമ നോക്കുന്നുണ്ട്, പറ്റിയത് വരുമ്പോ ചെയ്യും. അങ്ങനെ
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഉം.
നിങ്ങൾ സീരിയല് കുടുംബവിളക്കൊക്കെ കാണുക. മീൻസ് ഇത് കുറെ മീഡിയാസ് ഉണ്ടോ?
അതെ അതെ.
കുറെ മീഡിയാസ് ഉണ്ട്.
ഒരു മീഡിയ സാർ.
അപ്പം എല്ലാ മീഡിയക്കാരോടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റേ ടിങ് ടിങ് ബട്ടൺ അടിക്കണ കാര്യം പറഞ്ഞില്ല.
അതെ, അങ്ങനെയല്ല, ഇപ്പം ഈ ഇവിടെ ഈ ഇതിനു വേണ്ടി വന്നിരിക്കുന്ന എല്ലാരും മീൻസ് എന്താ പറയാ, വാക്കുകൾ കിട്ടുന്നില്ല. എന്താ നല്ലൊരു മൊമെന്റ് ആണ്. അപ്പം അത് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിട്ട് പോവുക. Okay, bye.
Thank you.